അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ജാതിമതഭേദമന്യം സർവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം ജിന്നിനെ കുറിച്ചാണ്. നമ്മുടെ വിഷയം ജിന്ന് ദേഹത്ത് കയറുമോ, അതുപോലെ തന്നെ സ്ത്രീകളെ ദേഹത്ത് കയറി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമോ എന്നതാണ്. നമ്മൾ പറയുന്ന എല്ലാ വീഡിയോയും, ഒന്ന് ഇത് മാത്രമല്ല, എല്ലാ വീഡിയോയും എവിടുന്നേലും കേട്ടറിഞ്ഞതോ നമ്മൾ കിതാബ് ഓതിയതോ മാത്രമല്ല. ശരിക്കും പറഞ്ഞാൽ അതേ നമ്മൾ കൊടുക്കുന്നേ ഇല്ല. നമ്മൾ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ മാറ്റിയിട്ടുള്ള നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മുടെ അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ മാത്രം, കസ്റ്റമർ പറയുന്ന പ്രശ്നങ്ങളും അതുപോലെ നമ്മൾ കണക്ക് നോക്കിയിട്ട് അത് വ്യക്തമായി അറിഞ്ഞ ഹളറത്തിൽ നമ്മൾ ഏർവാടി ബീമാപള്ളി ആറ്റിങ്ങൽ അങ്ങനെ കുറേ മഹന്മാരുടെ ഏർവാടി പാപ്പാനിൽ ഉൾപ്പെട്ട കുറേ മഹന്മാരുണ്ട്. അവരുടെ ഹളറത്ത് നമ്മൾ പാരമ്പര്യമായിട്ടുണ്ട്. ആ ഹളറത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടുന്ന കണക്കനുസരിച്ചും നമ്മളതുപോലെ ചികിത്സ ചെയ്ത് ഇവിടെ ഇളക്കി പറയിപ്പിച്ചിട്ടുമെല്ലാം ആണ് നമ്മൾ അനുഭവത്തിലൂടെയാണ് നമ്മൾ പറയുന്നത്. ജിന്നിൻ്റെ കേസ് ഞാനിപ്പോൾ ഇപ്പോൾ ഈ മാസം തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ജിന്നിൻ്റെ കേസ് നമ്മൾ ചെയ്തു. ഏ നമ്മൾ സ്ഥലമൊന്നും പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ ആ കസ്റ്റമറുകൾ കേൾക്കുന്നുണ്ടാവില്ല. പക്ഷേ കസ്റ്റമറിനെ അറിയാം ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്ന് ഞാൻ ആളോടും പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ വീഡിയോ ഇടാറുണ്ടല്ലോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ജിന്നിൻ്റെയാണ് കാരണം പോസ്റ്റർ ഉണ്ടാക്കിയത് ആളും കണ്ടു. ആളോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഡ്രസ്സും പേരുകളും ഒന്നും ഇതിൽ കൊടുക്കുന്നില്ല, പക്ഷേ നിങ്ങളുടെ കഥ ഇതിലുണ്ടായിരിക്കും എന്ന് മാത്രം. അപ്പോൾ ആൾ പറഞ്ഞു, അൽഹംദുലില്ലാ, അത് കുഴപ്പമില്ല, അത് മറ്റുള്ളവർ കണ്ടിട്ട് ഉസ്താദിനെ സമീപിക്കുകയാണെങ്കിൽ അവരെ രോഗങ്ങളൊക്കെ മാറുമല്ലോ, അത് സന്തോഷമാണ്, ഇതുപോലെ അനുഭവിക്കുന്നവർ കുറേ ഉണ്ടാവുമല്ലോ, ഞാൻ തന്നെ കുറേ അനുഭവിച്ചു എന്ന് പറഞ്ഞു. പത്ത് വർഷം അനുഭവിച്ച ഒരു വ്യക്തിയാണ്. പിന്നെ അൽഹംദുലില്ലാ അവരുടെ കേസുകൾ നമ്മൾ മാറ്റി. കഴിഞ്ഞ ശനിയാഴ്ച ഈ ഈ പോയി കഴിഞ്ഞ ഈ വെള്ളിയാഴ്ചയായിരുന്നു, അത് എട്ടാം തീയതി വെള്ളിയാഴ്ച, ആഗസ്റ്റ് എട്ടാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു അവരുടെ വർക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ജിന്ന് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ സൃഷ്ടികളിൽ നല്ല കഴിവുള്ള പവറുള്ള ഒരു വിഭാഗം തന്നെയാണ്.
ജിന്നുകൾ, ശൈത്താന്മാർ, മൂർത്തികൾ, ദുർമൂർത്തികൾ, സൽമൂർത്തികൾ, നല്ല ജിന്നുകൾ, കാഫിർ ജിന്നുകൾ എന്നല്ല, അങ്ങനെയുള്ള കുറേ വിഭാഗങ്ങളുണ്ട്. നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് പറയല്ല, അങ്ങനെ ആകുമ്പോൾ വീഡിയോ നീണ്ടു പോകും. അപ്പോൾ ജിന്നുകളിൽ രണ്ട് തരം ജിന്നുകളുണ്ട്. നല്ല ജിന്നുകളുമുണ്ട്, കാഫിർ ജിന്നുകളുണ്ട്. അഥവാ സത്യ കാഫിർ എന്ന് ഉദ്ദേശിച്ച സത്യനിഷേധികൾ, അള്ളാഹിനെ പേടിക്കാതെ, അള്ളാഹിനെ ബഹുമാനിക്കാതെ, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാതെ നടക്കുന്ന ഇതിൽപ്പെട്ടത്. ഏ അപ്പോൾ അതിൽ അറുപത മറ്റുള്ള ശൈത്താന്മാരുടെ മാതിരി തന്നെ നടക്കുന്ന ഒരു വിഭാഗമാണ് ഈ കാഫിർ ജിന്ന്. അപ്പോൾ കാഫിർ ജിന്ന് ദേഹത്ത് കയറും, കയറലും പല ഉപദ്രവങ്ങളുമുണ്ട്. അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നല്ല ജിന്നുകളെ നമ്മൾക്ക് കണ്ടുമുട്ടാൻ കഴിയും, എല്ലാവർക്കും അല്ല. അത് ഓരോ നമ്മുടെ ഭാഗ്യം അനുസരിച്ച് ചിലപ്പോൾ പള്ളിയിലോ വീട്ടിലോ പറമ്പിലോ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് നല്ല ജിന്നിനെ കാണുകയാണെങ്കിൽ ജിന്നുകൾ കൂടുതലും പറയുമെന്നാണ് പറയുന്നത്. എന്ത്? നമ്മളെ കണ്ടത് ആരോടും പറയണ്ട, മിണ്ടണ്ട, നിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊള്ളുമെന്ന്. ഏ നമ്മുടെ അറിവിൽ അങ്ങനെ ഒരു പള്ളിയിൽ പോയി ഒളു എടുക്കുന്ന സമയത്ത് നമ്മുടെ പരിസരത്ത് നടന്ന സംഭവമാണ്. കാലങ്ങൾ വർഷങ്ങൾക്ക് മുന്നെയാണ്, നമ്മളെ നമ്മൾ കേട്ടറിവേ ഉള്ളൂ. അങ്ങനെ ആളോട് പറഞ്ഞ ആൾ പള്ളിക്കലെ മുക്രിയാണോ എന്ന് സംശയം, കുറേ മുന്നേ കേട്ടതാണ്. അപ്പോൾ ആളോട് പറഞ്ഞു, ഇന്നെ കണ്ടത് ആരോടും പറയണ്ട, നിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പെൺ പെൺമക്കളൊക്കെ ഉള്ളതാണ്, പാകമില്ലാത്തൊരു വ്യക്തിയാണ്. അങ്ങനെ ആളെ കാര്യങ്ങളൊക്കെ നടന്നു, മക്കളെ കെട്ടിക്കലും പല കാര്യങ്ങളൊക്കെ നടന്ന് അങ്ങനെ ലാസ്റ്റ് ആൾക്കാർ ഓരോന്ന് ചോദിക്കുമ്പോൾ അത് പറയാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ആൾ ലാസ്റ്റ് പറഞ്ഞു ഇങ്ങനെ ഒരാളെ കണ്ടതാണ്. അന്ന് മുതൽ ആൾക്ക് ഭ്രാന്തും കാര്യങ്ങളൊക്കെ ആയി എന്നാണ്. പറയണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ അത് ആരോടും പറയരുത്. എന്നാൽ ചിലത് വേണ്ടപ്പെട്ടവരോട് പറയാൻ പറ്റും, അതങ്ങനെ പറയും അവർ. ആരോടും മുണ്ടരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ മുണ്ടരുത്. അത് നമുക്ക് അതിൻ്റെ ദോഷങ്ങൾ പിന്നെ നമുക്ക് ഭ്രാന്തകളും പലതും വരും. ഏ ഈ ജിന്നെ അലർത്ത് കിട്ടുകയാണെങ്കിലും നല്ലതാണ്. അത് നമ്മൾ ചിലർ ജിന്നിനെ ജിന്നെ കണ്ടുമുട്ടി കഴിഞ്ഞാൽ എല്ലാവർക്കും അല്ല, എല്ലാ ജിന്നുകളും അല്ല, ചില ജിന്നുകളുടെ കാര്യമാണ് പറയുന്നത്. ജിന്നുകൾ തന്നെ മനുഷ്യന്മാരെ മാതിരി പല ആൾക്കാരും ഉണ്ടല്ലോ. അപ്പോൾ ജിന്നുകൾ, ചില ജിന്നുകൾ മോതിരം കൊടുക്കും. ഇത് തിരിച്ചാൽ മോതിരം, ഇപ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് മോതിരം വെച്ചാൽ അതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ആ ജിന്ന് ഹാളറാവും, അത് പ്രത്യക്ഷപ്പെടും. നമുക്കെന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ അവരെ വിളിക്കാം. അങ്ങനെ പല കിതാബുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ നല്ല ജിന്നുകളാണ്. അവരെന്തെങ്കിലും നമ്മളെ ചൊല്ലാൻ തരും, ഇന്ന ദിക്റ് ചൊല്ലിയാൽ ഞങ്ങൾ ഹാളറാവും, അങ്ങനെ പറയുന്നവരുണ്ട്. ചിലർ മോതിരം കൊടുത്തിട്ട് പറയുന്നവരുണ്ട്. അങ്ങനെയൊക്കെ അവരൊക്കെ നല്ല ജിന്നുകളാണ്. ഇപ്പോൾ നമ്മുടെ ഹലറത്തിൽപ്പെട്ട ആൾക്കാരാണ്, ഏർവാടിപ്പാപ്പാലിൽപ്പെട്ട ആൾക്കാരാണ് കീളക്കര. കീളക്കര ജിന്ന് പള്ളി കണ്ട് അത് ജിന്ന് കയറ്റിയ പള്ളിയാണ്. നേരം വിളക്കുമ്പോഴേക്കും ജിന്ന് സുബൈ വാങ്ങി കൊടുത്ത് ഒക്കെ ആയപ്പോഴേക്കും എന്താണ് അവിടെ ആ പണി അവിടെ നിർത്തിയിട്ട് പോയി എന്നാണ്. ഒരു കല്ല് അവിടെ വെക്കാനുണ്ട്, ഒരു ഗ്യാപ്പ് ഉണ്ട് എന്നാണ്. ആ കല്ല് താ അവിടെ കിടക്കുന്നുണ്ട്.
അത് നല്ല ജിന്നുകളാണ്. അപ്പോൾ നമ്മൾ അപ്പോൾ നല്ല ജിന്നുകളെ കുറിച്ച് അങ്ങനെയൊക്കെയാണ്. എല്ലാം അവരെ കൊണ്ട് ഹദർത്ത് കിട്ടിയാലും എല്ലാ കൊണ്ട് മൊത്തത്തിൽ ചുരു ചുരുക്കി പറഞ്ഞാൽ നല്ല ജിന്നിനെ കിട്ടണത് ഏറ്റവും നല്ല ഭാഗ്യവാൻ തന്നെയാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാമിനുണ്ടായിരുന്നുള്ള ജിന്നുകൾ, സുലൈമാൻ നബി അലൈഹി സ്വലാമിന് സൈന്യങ്ങൾ, ജിന്ന് മനുഷ്യന്മാർ മാത്രമല്ല, ജിന്നുകൾ, മൃഗങ്ങൾ, പക്ഷികൾ, എല്ലാ വിഭാഗം ഉണ്ടാകുന്ന ലോകമടക്കി ഭരിച്ച ആളാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം. അപ്പോൾ നമ്മൾ ആ വഴിക്ക് പോകുന്നില്ല, നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരികയാണ്. നമ്മുടെ ജിന്നുകൾ കാഫിർ ജിന്നുകളാണ് ദേഹത്ത് കയറുന്നത്, ഉപദ്രവിക്കുന്നവർ, ലൈംഗികമായി ബന്ധപ്പെടുന്നവർ. അപ്പോൾ ജിന്നുകൾ ശരീരത്ത് കയറും, നല്ലതും ചീത്തയും കയറും. നല്ലത് കയറാൻ കുഴപ്പമില്ല, കൂടുതലും കയറുക ചീത്തയാണ്. മറ്റവർ ശരിക്കും ദേഹത്ത് കയറാതെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു ഗുണങ്ങൾ ചെയ്യാം. ഏ അപ്പോൾ പിന്നെ കയറിയിട്ട് വളർത്ത് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ഇപ്പോൾ കാഫിർ ജിന്നിനെ കുറിച്ചാണ് ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ പറയുന്നത്. കാഫിർ ജിന്നി അതാ ജിന്ന് നമ്മുടെ ദേഹത്ത് കയറുകയും പല ഉപദ്രവങ്ങളും മറ്റുള്ള ദുർമൂർത്തികൾ ചെയ്യുന്നത് പോലെ ചെയ്യും. അതിനെക്കാട്ടിയും കഠിനമായിട്ട് ജിന്നി എന്ന് പറഞ്ഞാൽ മറ്റുള്ള മൂർത്തിനെക്കാട്ടിയൊക്കെ ഡബിൾ സ്ട്രോങ് ആണ്. അങ്ങനെ നമ്മൾ ചികിത്സയ്ക്കിരിക്കുന്ന വ്യക്തിയാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മളിപ്പോൾ ഇതായി വെള്ളിയാഴ്ച, നമ്മൾ വ്യാഴാഴ്ചയാണ് നമ്മളെ സമീപിച്ചത്, രാത്രിയാണ്. ആൾ വിദേശത്താണ്, പ്രവാസിയാണ്. അവിടുന്ന് വിളിച്ചു പറയുന്നു ഉസ്താദിൻ്റെ യൂട്യൂബ് കണ്ടിട്ടാണ് എന്ന് പറഞ്ഞ് നമുക്ക് യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് കുറേ കസ്റ്റമർ കയറി വരുന്നുണ്ട്. ഏഹ് അൽഹംദുലില്ലാ. അപ്പോൾ എന്നിട്ട് അവർ വിളിച്ച് പറയുകയാണ്, നമുക്കിങ്ങനെ പ്രശ്നങ്ങളുണ്ട് ഉസ്താദേ, എൻ്റെ ഭാര്യയുടെ ദേഹത്ത് ജിന്ന് കയറിയിട്ടുണ്ട്. ഭാര്യയുടെ ദേഹത്ത് കയറിയിട്ട് ഭാര്യ എന്നോട് പറയാറുണ്ട് ജിന്നായിട്ട്, ഇളകില്ല, ഇളകാത്ത നോർമൽ മാതിരി തന്നെ എന്നിട്ട് ജിന്ന് സംസാരിക്കുന്നു. ഞാൻ ജിന്നാണ്, ഞാനതുപോലെ ജിന്നുകളുടെ കൂട്ടത്തിൽ പതിനെട്ടടവും പഠിച്ച് പഠിച്ചവനാണ്, എൻ്റെ അടുത്ത് കളിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താവിനോട് ചൂടാവും. ഏ ഇടയ്ക്ക് ജിന്നില്ലാത്ത സമയത്ത് ആളെ പേര് കൂട്ടി പേര് മക്കാന്ന് കൂട്ടിയിട്ട് വിളിക്കും. നമ്മളൊക്കെ ഇപ്പോൾ ഓരോ പേരിൽ വിളിക്കില്ലേ എന്നതുപോലെ ആളെ പേര് ഞാൻ അവിടെ പറയാതെ വിട്ടുപോവുകയാണ് മനഃപൂർവ്വം, കാരണം നമ്മൾ പറയാൻ പാടില്ലല്ലോ. അങ്ങനെ പറയും. അല്ലാത്ത സമയത്ത് പേര് വിളിച്ചിട്ട് സംസാരിക്കുക, അപ്പോൾ പറയുന്നത് ജിന്നാണ്. ഇങ്ങനെ സംസാരിക്കുക. അതുപോലെ ജിന്ന് ദേഹത്ത് കയറി മാത്രം നിൽക്കല്ല, ജിന്ന് അതിന് അവൾ ആ വ്യക്തിക്കും ആളുടെ ഭാര്യക്കും കാണാം, ഭാര്യയ്ക്ക് ജിന്നിനെയും കാണാം, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും പറ്റും. അവർ സംസാരിക്കുകയും ചെയ്യും. എല്ലാ ലൈംഗിക ബന്ധത്തിലടക്കം ഏർപ്പെട്ടുകൊണ്ടിരുന്നു.
നമ്മൾ വെറുതെ പറയണല്ല, ഈ ആഗസ്റ്റ് എട്ടാം തീയതി ചെയ്ത ചികിത്സയാണ് നമ്മൾ പറയുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എനിക്ക് കണക്ക് നോക്കാൻ നമ്മളെ ഏൽപ്പിച്ചു. നമുക്കിപ്പോൾ പാര അളർത്തുണ്ട്. നമ്മൾ പറഞ്ഞു, ഞാൻ പാതിരായി പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയി എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ ഞാൻ വിശദമായിട്ട് പറയാം, അതിൻ്റെ ഇടയിൽ എനിക്ക് ഹളർത്ത് വരും, അപ്പോൾ വന്നു കഴിഞ്ഞാൽ പാപ്പാരോട് നേരിട്ടിട്ട് നമുക്ക് ചോദിച്ചിട്ടും പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ നേരം വെളുത്ത് അയാളെ ഭാഗ്യവും കൊണ്ട് ഉപ്പാപ്പാരെ അളർത്തുണ്ടായിരുന്നു ആ സമയത്ത് അന്ന് രാത്രി. അങ്ങനെ അവതരിപ്പിച്ചപ്പോൾ ഉപ്പാപ്പാട് ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ജിന്നാണ്, ഇവ ഭർത്താവിനെ വെറുക്കുകയും ഭർത്താവിനെ കൂടെ കഴിയാനും പറ്റുന്നില്ല, നല്ല രീതിയിൽ സംസാരിക്കുന്ന പോലുമില്ല, ഭർത്താവിനെ അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ ഒരു പ്രവാസിയുടെ ജീവിതം. നമ്മ ഞാൻ ഗൾഫ് പോയിട്ടൊന്നുമില്ല, എന്നാലും നമുക്ക് കസ്റ്റമറായിട്ടും അല്ലാതെ നമ്മുടെ നാട്ടിൽ തന്നെ കുറേ ഉണ്ടല്ലോ ഓരോ പ്രവാസിയുടെ ജീവിതം, നമ്മൾ പോയില്ലെങ്കിലും അറിയാമല്ലോ. അവർ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെട്ടിട്ട് ഇടങ്ങറായിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ ഭാര്യയും മക്കളും നല്ല രീതിയിൽ പെരുമാറുന്നില്ല, ഒരു സന്തോഷം സുഖം തരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വളരെയധികം വിഷമമാണ്. മരുഭൂമിയിൽ പോയി കഷ്ടപ്പെട്ട് ഓരോരുത്തരതാ ഇന്നലെ കൂടി എന്നോട് ഒരു പ്രവാസി കണക്ക് നോക്കാൻ വേണ്ടി യൂട്യൂബിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ട് നിലവിളിച്ചിട്ടുണ്ട് അവിടുത്തെ കഷ്ടപ്പാടുകൾ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രവാസിയുള്ള കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടപ്പാട് തന്നെയാണ്. അപ്പോൾ ഈ വ്യക്തി വന്നിട്ട് ഒരു ലീവിന് വന്ന് വരുന്ന സമയത്ത് ഭാര്യ സംസാരിക്കുന്നില്ല, ഭാര്യ മറ്റുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നില്ല, ഒരു നല്ലൊരു സംസാരം പോലും ഇല്ലാതെ വരുമ്പോൾ വളരെയധികം വിഷമം തന്നെയാണ്. അപ്പോൾ ഇങ്ങനൊക്കെ ഒരു വിഷയങ്ങളൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞ് വിഷമങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ജിന്നുണ്ട് ഉസ്താദെ പത്ത് വർഷത്തോളമായി, പത്ത് വർഷത്തിൻ്റെ മുകളിലായി എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ഹളർത്തിൽ നോക്കട്ടെ എന്ന് പറഞ്ഞ് നാളെ പറയാമെന്ന് പറഞ്ഞു. രാത്രിയാണ് വിളിച്ചത്, വ്യാഴാഴ്ച രാത്രി വിളിച്ചു. അങ്ങനെ നമ്മൾ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. വ്യാഴാഴ്ച ബുധനാഴ്ച വിളിച്ച് വെള്ളിയാഴ്ച നമ്മൾ ചികിത്സ ചെയ്തത്. അങ്ങനെ നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ആൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യം നമ്മൾ കണക്കിൽ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആൾ ഈ വീഡിയോ കാണും എനിക്ക് ഉറപ്പാണ്. ആൾ കണക്കിൽ കൂടെ നമ്മൾ പറഞ്ഞു, നിങ്ങളെ ഭാര്യയുടെ കൂടെ ജിന്നാണ് കയറിയിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞത് നൂറ് ശതമാനം ശരി തന്നെയാണ്. നമ്മുടെ ഹളർത്തിൽ നമുക്ക് മനസ്സിലായി. ജിന്ന് കയറിയിക്കുക ഉപദ്രവിക്കുക എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലായത്, നമുക്ക് നമ്മുടെ മഹാന്മാർ അറിയിച്ചു തന്നിരിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങളുടെ ഭാര്യ എട നിങ്ങളെ എന്നല്ല, നിങ്ങളെക്കാട്ടിയും സൗന്ദര്യവും ചെറുപ്പവുമായ ഒരു പുരുഷനെ കിട്ടിയാലും നിങ്ങളുടെ ഭാര്യ ബന്ധത്തിൽ ഏർപ്പെടില്ല. കാരണം ഈ ജിന്നിനെ മാത്രം മതി. ഏ കാരണം എന്താണെന്ന് വെച്ചാൽ ജിന്നിൻ്റെ സുഖം അനുഭവിക്കുകയും അതുപോലെ തന്നെ ജിന്ന് ആ സ്ത്രീനെ ജിന്നിലേക്ക് ആകർഷിപ്പിച്ചിരിക്കുകയാണ്. ഈ കൈവശമൊക്കെ കൊടുത്തിട്ട് നമ്മളെ ആകർഷിക്കുന്നതിനെക്കാട്ടിയും പവറിൽ അവർക്ക് ആകർഷിപ്പിക്കാൻ പറ്റും. അവർ ജിന്നാണല്ലോ, കഴിവുള്ള ആളല്ലേ. അപ്പോൾ ഈ സ്ത്രീനെ ജിന്നിലേക്ക് ആവാ എന്താണ് ആകർഷിപ്പിച്ചിട്ടാണ് കൊണ്ടുനടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീ ഈ ജിന്നിനോടല്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും നല്ല താല്പര്യത്തിൽ സംസാരിക്കുകയോ ഒന്നും ഭർത്താവിനോട് ചെയ്യില്ല. ഭർത്താവിനോടെന്നല്ല, ലോകത്ത് ഏത് പുരുഷനെ കിട്ടിയാലും ചെയ്യില്ല. കാരണം അതിനെക്കാട്ടിയൊക്കെ ഇത് മതി എന്നുള്ള രീതിയിലാണ് ആ സ്ത്രീ മുന്നോട്ട് പോയിരുന്നത്. സ്ത്രീനെ വിളിച്ചു കഴിഞ്ഞാൽ ചികിത്സ ചെയ്യാൻ വരില്ല ഉസ്താദെ, സ്ത്രീ അവൾ പറയാറുണ്ട് ഇന്ന എവിടേക്കും കൊണ്ടുപോകണ്ട, എനിക്കൊന്നുമില്ല എന്ന് പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സമീപിച്ചതാണ്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറയുന്നത് അല്ല, ആ ആ സഹോദരൻ നമ്മളോട് പറഞ്ഞത് എന്താ വെച്ചാൽ, ഉസ്താദ് പറഞ്ഞത് നൂറ് വട്ടമല്ല ആയിരം പ്രാവശ്യം ശരി ശതമാനം ശരിയാണ്, ലൈംഗികത്തിൽ ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട് ഉസ്താദ് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ഓർക്കുന്നത്. ഞാൻ പല രീതിയിൽ ആ സ്ത്രീ കിടക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന്, ഭാര്യ കിടക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന് ആ സഹോദരൻ പറയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു കുടുംബ ജീവിതം അങ്ങോട്ട് തകർത്തു എന്നാണ്. കാരണം ലൈംഗിക ബന്ധത്തിൽ ജിന്ന് ശരീരത്തിൽ കയറി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, ആ സ്ത്രീനേക്ക് ഈ ജിന്നിൻ്റെ രൂപം കാട്ടിക്കൊടുക്കുന്നു. അതുമാത്രമല്ല, ഈ സ്ത്രീയോട് ഒരു ഭർത്താവിൻ്റെ എല്ലാ രീതിയിലും ആ ജിന്ന് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംസാരിക്കുന്നു, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, ആ അവളെ കൂടെ തന്നെ നടക്കുന്നു, ദേഹത്തും കയറിയിട്ട് നിൽക്കും, ഇടക്ക് കൂടെ നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണുന്ന ലെവലിലേക്ക് നിന്ന് സംസാരിക്കുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്ത്രീകൾ, അപ്പോൾ ആ സ്ത്രീ അതുകൊണ്ടാണ് ഈ ജിന്നിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് ഈ ഭർത്താവിനെ ഇത്രയും വെറുത്തത്. ആ ഭർത്താവ് വളരെയധികം, എനിക്ക് പറയുമ്പോൾ തന്നെ സങ്കടം വരുന്നു, അത്രയും അധികം ആ ഭർത്താവ് വളരെയധികം സഹിച്ചു. അതുപോലെ ഭയങ്കര വേദനിച്ച് കരഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം നമ്മളെ അനുഭവമാണത്. നമ്മൾ എവിടുന്നോ കേട്ടതോ കിതാബിൽ ഓതിയതല്ല, നമ്മുടെ അടുക്കൽ വന്ന ഓരോ കസ്റ്റമറിൻ്റെ അനുഭവം വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ പറയുന്നത്. അപ്പോൾ ജിന്ന് ദേഹത്ത് കയറുകയും ആ ജിന്ന് ലൈംഗിക ബന്ധത്തിൽ അവർക്ക് ഏർപ്പെടാൻ തോന്നിയാൽ ഏർപ്പെടുകയും ചെയ്യും. ഇവിടെ ദേഹത്ത് കയറിക്കുക മാത്രമല്ല, ആ ജിന്ന് സെപ്പറേറ്റ് ദേഹത്തുനിന്ന് മാറി നിൽക്കും, നേരക്ക് നേരെ സംസാരിക്കുകയും അവർ തമ്മിലൊരു കൂട്ടുകാരന്മാരെ കാമുകന്മാരി ഭർത്താവിൻ്റെ എല്ലാ രീതി കൂടിയായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് ആകെ പ്രശ്നങ്ങളായി.
പിന്നെ അതുപോലെ തന്നെ ഈ സഹോദരൻ നമ്മളോട് പറഞ്ഞൊരു വേദനയാണ്, ഉസ്താദെ ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഭാര്യയുടെ കൂടെ ബന്ധപ്പെടാറില്ല, ഒന്നാമത്തെ അവൾ സമ്മതിക്കൂല, ഞാൻ അഥവാ ബന്ധപ്പെടുമ്പോൾ എനിക്ക് ആ സുഖങ്ങളൊന്നും കിട്ടുന്നില്ല, കാരണം എന്തോ ഒരു ഇതുള്ള മാതിരി ശരീരത്ത് തൊടുമ്പോൾ, കാരണം ജിന്ന് ശരീരത്തുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ വേറൊരു കാര്യം കൊണ്ടുണ്ട്, ഇയാൾക്ക് ഇയാൾ ബന്ധപ്പെടുന്ന ഭാര്യയ്ക്ക് പറ്റാത്തവരെയാണ്. കാരണം ജിന്നിനോടുകൂടി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിട്ട് മനുഷ്യനോട് ബന്ധപ്പെടാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആളോട് പറഞ്ഞത്, നിങ്ങളെക്കാട്ടി സൗന്ദര്യവും ചെറുപ്പക്കാരനായാൽ പോലും അവൾ സമ്മതിക്കൂല, അവൾക്ക് ജിന്നിനെ മതി, ജിന്ന് അവളെ വശീകരിച്ചിരിക്കുകയാണ് എന്നല്ല. അപ്പം ഞാൻ പറയുന്നത്, ആ വ്യക്തി പറയാണ്, എനിക്ക് എന്നെ എങ്ങനെയെങ്കിലും ഗൾഫിലേക്ക് വേഗം വിടും, ഞാൻ എനിക്കാച്ച ഗൾഫ് പോയി കഴിഞ്ഞാൽ എനിക്കങ്ങോട്ട് വരാൻ പറ്റില്ല, അത്രയും ഞാൻ എനിക്ക് ലീവില്ലാത്ത അവസ്ഥയിലേക്ക് വരും. ഏ ആൾ പറഞ്ഞ ഭാഷയാണ് ഞാൻ പറയുന്നത്. ആൾ പറയുന്നത് ആ ചങ്ങായി എന്നെ അവിടെ നിർത്തിപ്പിക്കുകയാണ് ഉസ്താദേ എന്ന്. അത് ചങ്ങായി എന്ന് ഉദ്ദേശിച്ചത് ജിന്നിനെയാണ്. ഏ ആ ചങ്ങായി എന്നെ അവിടെ നിർത്തിപ്പിക്കുകയാണ്, എന്നെ ഇങ്ങോട്ട് വിടാൻ സമ്മതിക്കണില്ല. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവാതല്ല ഉസ്താദെ, ഞാൻ എന്താ ചെയ്യാം, എനിക്ക് ആ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, എൻ്റെ അവസ്ഥ എന്താ ഉസ്താദെ പറയുക, ഇക്കണ്ട കാലം പത്ത് വർഷത്തിൻ്റെ മുകളിൽ എൻ്റെ ഭാര്യയുടെ കൂടെ ഇങ്ങനെയൊക്കെ കിടക്കുകയല്ലേ, ഏ ഇതെല്ലാം ഞാൻ കണ്ടിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ലേ, എവിടെ കൊണ്ടായാലും മാറണമില്ല, ഇപ്പോൾ അവൾ ആരുടെ അടുത്തൊക്കെ വിളിച്ചാൽ വരൂല്ല, ഏ പല ആൾക്കാരുടെ അടുത്ത് പോയി കുറേ കാശ് പോയി എന്നല്ലാതെ മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഞാൻ അത് ഏറ്റെടുക്കാം. നമ്മൾ പല കേസുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ജിന്നിൻ്റെ കേസ് ഞാൻ ചെയ്തിട്ടില്ല, നമ്മൾ വലിയ വർത്താനമൊന്നും പറയണ്ട, ജിന്നിനെ നമ്മൾ ചികിത്സിച്ചിട്ടില്ല ഇതിൻ്റെ മുന്നേത്തെ കാര്യം. പക്ഷേ നമ്മൾ പഠിച്ച വിദ്യയും നമ്മുടെ ഹളറത്തും നമ്മുടെ മാതാപിതാക്കളുടെ ഗുരുത്വവും കൊണ്ട് നമ്മളത് ഏറ്റെടുക്കുക ഒരു ചലഞ്ചായിട്ട് തന്നെ ഞാൻ ഏറ്റെടുത്തു. നമ്മളിവിടെ അതും ആ വ്യക്തി വരാതെയാണ് നമ്മൾ ചെയ്തത്. ആ വ്യക്തി വ്യക്തിയുടെ കേരളത്തിലെ നാട്ടിലുണ്ട്, സ്ഥലം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, നമ്മുടെ കസ്റ്റമറായ കൊണ്ടാണ്. അപ്പോൾ ആ വ്യക്തി കേരളത്തിൽ ജീവിക്കുന്നു, ഭർത്താവ് അന്യനാട്ടിലാണ് ജീവിക്കുന്നത്, ജോലി സംബന്ധമായിട്ട് പ്രവാസിയാണ്, ഗൾഫ് രാജ്യത്താണ്. ആ രാജ്യത്തിൻ്റെ പേര് പോലും ഞാൻ പറയുന്നില്ല, കാരണം ഇനി അവരെ നാട്ടുകാരെങ്കിലും കണ്ടിട്ട് എങ്ങനെയും അറിയണ്ട, നമ്മളതിന് വേണ്ടെന്ന് വെച്ചിട്ട് അവരൊരു സേഫ്റ്റിക്ക് വേണ്ടി അവരൊരു സ്വകാര്യതയാവാണല്ലോ. നമ്മൾ നമ്മുടെ അനുഭവം പറയാണ്, പക്ഷേ ആ അനുഭവം നമുക്ക് പറയാം, പക്ഷേ നമ്മൾ അവരുടെ പേരുകൾ നമ്മളിതിൽ ഉൾപ്പെടുത്താൻ പാടില്ല. അപ്പോൾ ഗൾഫിൽ ആൾ പ്രവാസിയായിട്ട് ജോലി ചെയ്യുന്നു, ആ വ്യക്തി അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് നമ്മൾ അവരെ വിഷമങ്ങൾ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം, ഇവിടെ ഹോമങ്ങളൊക്കെ ചെയ്തു, ആൾ വരാതെയാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ നേരിട്ട് വരാതെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇളകുന്ന കേസൊക്കെ ആണെങ്കിൽ വരാൻ പറയലാണ്, പക്ഷേ ഇത് വരാൻ പറഞ്ഞ അവൾ വരൂല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാനിവിടെ ഹോമങ്ങളൊക്കെ ചെയ്തു. നമ്മുടെ ഉപ്പാപ്പാരെ നമ്മൾ ദുആ ചെയ്ത് അങ്ങോട്ട് വിട്ടു.
ഞാൻ ആളോടും പറഞ്ഞു, എൻ്റെ ഉപ്പാപ്പാരങ്ങോട്ട് വിടാം, അല്ലാതെ ഞാൻ അവിടെ ഹോമട്ടം കൊണ്ട് പോവില്ല. സാധാരണ മാതിരിയല്ല, സാധാരണ നമ്മൾ മൂർത്തികളെയാണ് ഒഴിവാക്കിയത്, ഇത് മൂർത്തിയല്ല. പ്രേതങ്ങളിലും മൂർത്തികളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നുണ്ട്, പക്ഷേ ഇത് ജിന്നാണ്. നമ്മൾ വിട്ടു, ഉപ്പാപ്പാരോട് തല്ലി പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് വിട്ടു. നമ്മൾ ഇവിടെയും പണിയെടുത്തു. അൽഹംദുലില്ലാ, രണ്ട് മൂന്ന് ദിവസം മുന്നേ അവിടുന്ന് സ്ഥലം വിട്ട് കഴിഞ്ഞു. നമ്മളാളോട് പറഞ്ഞിട്ടുണ്ട്, പതിനാല് ദിവസം നമ്മളിവിടെ ഹോമം ഒഴിയും, ആ പതിനാല് ദിവസത്തിൻ്റെ ഉള്ളിൽ അത് പോയിരിക്കും. നേരിട്ട് വരികയാണെങ്കിൽ ഇവിടെ ഇളക്കി പറയിപ്പിച്ചിട്ട് കയ്യോടെ പെടും. ഇത് നേരിട്ട് വരുന്ന കേസല്ല. അപ്പോൾ ഇവിടെ നമ്മൾ പണിയെടുക്കണം. അവരുടെ വീട്ടിൽ നമ്മളൊരു തകിടോ നമ്മളൊരു സാധനം കൊടുത്തിട്ടില്ല. കാരണം ആ വീട്ടിൽ അറിയാതെ ചെയ്യുന്നത് ഭർത്താവും ഞാനും തമ്മിലുള്ള ഡീലിംഗ് ആണ്. അങ്ങനെ തന്നെ പ്രവാസികളൊക്കെ ചികിത്സ ചെയ്യുന്നപ്പോൾ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല. നമ്മൾ അഡ്രസ്സ് കൊണ്ട് വിടും, നമ്മളിവിടെ നിന്നിട്ട് പണിയെടുക്കലാണ്. അങ്ങനെ നമ്മുടെ ഉപ്പാപ്പാർ ഏർവാടി ഇബ്രാഹിം ബത്തീഷുപ്പാപ്പയും അബുത്തായർ ഉപ്പാപ്പയും ശ്രോതാക്കളവിടെ പോയി അവനെ തല്ലി പറഞ്ഞയക്കാനുള്ള പണികളെടുത്തു. നമ്മളിവിടെ വർക്കും ചെയ്തു. അങ്ങനെ പോയി എന്ന് നമ്മുടെ ഉപ്പാപ്പാരെ അറിയിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ, ഞാൻ ആ സഹോദരനെ അറിയിച്ചു. ഇന്നലെ മിഞ്ഞാ മിഞ്ഞാന്നാണ് ഞാൻ ആ സഹോദരനെ അറിയിച്ചു. ഇങ്ങനെ പോയിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, പതിനാല് ദിവസത്തിൻ്റെ ഉള്ളിൽ പോകുന്നതാണ്. ആ ഉപ്പാപ്പാട് ചെന്ന് അടിച്ചപ്പോഴും പറഞ്ഞത്, ഞാൻ പത്ത് വർഷത്തിൻ്റെ മോളായി ഈ സ്ത്രീയുടെ കൂടെ പെട്ടെന്ന് പോവാ എന്നോട് പറയത്, ഞാൻ ആ ഹോമം കഴിയണതിൻ്റെ ഉള്ളിൽ ഞാൻ പോയിക്കൊണ്ട് എന്നാണ് ഉപ്പാപ്പാരോട് പറഞ്ഞതാണ് നമ്മളെ ഉപ്പാപ്പ നമ്മളെ അറിയിച്ചത്. അപ്പോൾ ഉപ്പാപ്പ അതിനൊരു അവസരം കൊടുത്തായിക്കോട്ടെ. ഉപ്പാപ്പ നല്ല പൊട്ടിച്ചിട്ടുണ്ട്, പോവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏർവാടി പാപ്പ അപ്പോൾ തയ്യാർ പാപ്പൊക്കെ പൊട്ടിക്കും, അങ്ങനെ തല്ലിയിട്ടുണ്ട്. പക്ഷേ ഉപ്പാപ്പാര് നമ്മളെ അറിയിച്ചു തന്നത് ഇങ്ങനെയാണ്. നമ്മൾ എന്നിട്ട് എന്ത് ചെയ്തു? ഈ സഹോദരനോട് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, പതിനാല് ദിവസം കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളിവിടെ പണിയെടുക്കുമ്പോൾ പിന്നെ അവിടെ സഞ്ചാരം എടുക്കൽ തുടങ്ങും. അങ്ങനെ ലാസ്റ്റ് ഇപ്പോൾ അതാ മിഞ്ഞാന്ന് ഞാൻ കണക്ക് നോക്കി നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ കണ മഹാനെ വിളിച്ചിട്ട് നമ്മൾ നോക്കി നോക്കുമ്പോൾ അവിടുന്ന് പോയി എന്ന് മാത്രമല്ല, നാട് വിട്ട് പോയി എന്നാണ്. ഞാൻ പരിസരത്തെ മൂപ്പരില്ല, ഒരു പോക്ക് പോയി, ഇനി അത് കയറൂല. ഇനി ഹോമം ഇവിടെ കുഞ്ഞുകൊണ്ടിരിക്കാറുണ്ട്. ഇപ്പോൾ എട്ട് ദിവസം പോലും ആയിട്ടില്ല. കഴിഞ്ഞ എട്ടാം തീയതി നമ്മൾ ചികിത്സ ചെയ്തതാണ്. ഇന്ന് പതിമൂന്നാം തീയതിയാണ്. ഇന്നലെ പന്ത്രണ്ട്, മിഞ്ഞാന്ന് പതിനൊന്ന്, പത്തിനോ പതിനൊന്നിൻ്റെ ഉള്ളിലാണ് മൂപ്പര് പോയിക്കോളും. അൽഹംദുലില്ലാ, നമ്മളെ ആ സഹോദരൻ എന്നെ വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ശരിയാണ് ഉസ്താദെ, ഭാര്യ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വിളിച്ചപ്പോഴും ആ വർത്താനത്തിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്, സാധാരണ പറയുന്നതല്ല. അള്ളാഹിൻ്റെ ഏർവാടി പാപ്പാൻ്റെയും മുത്തനബിയുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട്, ഭീമാവളി മച്ചാൻ്റെ ബറക്കത്ത് കൊണ്ട് ഇനി അവർക്കൊരു നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാവും. അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്യും, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പേരിൽ കർമ്മങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അപ്പോൾ അതൊക്കെ ദാമ്പ നല്ലൊരു ദാമ്പത്യ ജീവിതം അവർക്ക് ഉണ്ടാവാൻ വേണ്ടി നമ്മളിവിടെ പണിയെടുക്കുന്നുമുണ്ട്, നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. ഒക്കെ അൽഹംദുലില്ലാ, ഒക്കെ ശരിയാവും ഇൻഷാ അള്ളാ. ആ സഹോദരനോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും. നിങ്ങൾക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല പാപ്പാനെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾക്ക് തരുമാറാവട്ടെ.
നിങ്ങളുടെ എല്ലാ കണ്ണേറും പിരാക്കും സഹറും ശൈത്താനിയത്തും എല്ലാ തടസ്സങ്ങളും മാറ്റി തരുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ജിന്നുകൾ ശരീരത്ത് കയറുകയും അതുപോലെ തന്നെ ജിന്ന് ജിന്ന് ഇളകിയിട്ടും സംസാരിക്കും, ഇളകാതെയും സംസാരിക്കും, പല രീതിയിലും സംസാരിക്കുമെന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ കാഫിർ ജിന്ന് കയറി കഴിഞ്ഞാൽ ലൈംഗിക ബന്ധത്തിലും ഏർപ്പെടുമെന്നതാണ് നമ്മുടെ അനുഭവം. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ചില ലക്ഷികളും ദേഹത്ത് കയറി, പുരുഷന്മാരുടെ ദേഹത്ത് കയറി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു ഇതുപോലെ, അതിന് സ്ത്രീകളെ കണ്ണ് കാണുന്ന ദേഷ്യം, കാരണം ദേഹത്ത് അങ്ങനത്തെ സാധനമാണ്. അപ്പോൾ സ്ത്രീയാണ് ദേഹത്ത് അത് ബന്ധപ്പെടുന്നുണ്ട്, മൂപ്പര് കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മൂപ്പർക്ക് ഒരു പത്ത് വയസ്സ് ഒരു കുട്ടികളെ പ്രായമുള്ള പെൺകുട്ടികളാണെങ്കിൽ മൂപ്പർക്ക് കുഴപ്പമില്ല, കാണുമ്പോൾ കുഴപ്പമില്ല. അല്ലെങ്കിൽ മൂപ്പർക്ക് ദേഷ്യമാണ്. ദേഷ്യം അവരുടെ ചീത്താരൊന്നുമില്ല ആരോടും, പക്ഷേ അങ്ങോട്ട് നോക്കാതെ തന്നെ ഒരു മൈൻഡില്ല. ഏ അങ്ങനെയാണ് മൂപ്പര് വരവ്. ഇപ്പം എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എൻ്റെ കുട്ടി മുറ്റത്ത് നിൽക്കുന്നുണ്ട്. അന്ന് എൻ്റെ കുട്ടി ഇപ്പോൾ പത്ത് പതിനൊന്ന് വയസ്സായിട്ടുള്ള മൂത്ത മോൾക്ക് ചെറിയ കുട്ടിയാകുമ്പോൾ അപ്പോൾ മൂപ്പരിങ്ങനെ കയറി വരുമ്പോൾ എൻ്റെ കുട്ടിയൊക്കെ ഉണ്ട്, മൂപ്പര് കുഴപ്പമില്ല അങ്ങനെ കയറി വന്നു. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണില്ല. അപ്പുറത്ത് പുറത്തൊക്കെ വീടുകളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. അതുപോലെ മൂപ്പര് മൈൻഡ് ചെയ്യാതെ അങ്ങനെ കയറിയിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ സ്ത്രീകളോട് വെറുപ്പ്. അതെന്താ വെച്ചാൽ സ്ത്രീയാണ് പ്രേത ലക്ഷ്യമാണ് മൂപ്പരുടെ ദേഹത്ത്. അപ്പോൾ സ്ത്രീകളെ മൂപ്പരത്തെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വേറെ ഒരു സ്ത്രീകളെ ഇയാൾ നോക്കാൻ പാടില്ല എന്നുള്ള ഭാവമാണ്. അതുപോലെ തന്നെയാണ് ഈ ജിന്നിൻ്റെ കഥയും. കാരണം ഭർത്താവിനെയും മറ്റുള്ള പുരുഷന്മാരൊന്നും മൂപ്പരത്തേക്ക് ആകർഷണമല്ല, മനുഷ്യന്മാരേ വേണ്ട എന്നുള്ള ആ ജിന്ന് അവർ. അതുപോലെ സംസാരിക്കുമ്പോഴും അത് നല്ല രീതിയിൽ സംസാരിക്കാനും സമ്മതിക്കൂല. ജിന്നുമായി ഈ സ്ത്രീയുമായി ഈ ഭർത്താവും കൂടി നല്ല രീതിയിൽ സംസാരമില്ല, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നില്ല. ഏർപ്പെടുകയാണെങ്കിലും അവർക്ക് രണ്ടു കൂട്ടർക്കും സാധാരണ ഒരു സുഖം കിട്ടുന്നില്ല, എന്തോ ഒരു ഇതുമാതിരി തോന്നുന്നു ഉസ്താദേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ അയാൾ പറയാണ്. ഒരു സന്തോഷമില്ലാത്ത ഒരു ജീവിതമായിരുന്നു പത്ത് വർഷത്തിലേറെയായിട്ട്. അൽഹംദുലില്ലാഹ് അത് പോയി. ഇനി ആ വ്യക്തി വരും നാട്ടിലേക്ക് വരുമ്പോൾ എന്നോട് എന്നിട്ട് ആ വ്യക്തി പറഞ്ഞൊരു കാര്യം, വീഡിയോ നീണ്ടു പോവാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ആ മനുഷ്യൻ്റെ നല്ല മനസ്സ് മനസ്സിലാക്കണം. ആ വ്യക്തി എന്നോട് പറഞ്ഞു, ഉസ്താദെ എനിക്ക് ഇനി എൻ്റെ ഭാര്യനെ ഗൾഫിലേക്ക് കൊണ്ടുപോകണം, ഇതൊക്കെ മാറിയിട്ട് വേണം എനിക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ഇത് പോയി എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യനോട് പറഞ്ഞൊരു വാക്കെന്താണെന്നറിയോ? ഞാൻ അവളെ കൊണ്ട് ഷഹാദത്ത് കലിമ ചെല്ലിപ്പിക്കണോ ഉസ്താദെ, അവളെ കൊണ്ട് തൗബ ചെയ്യിപ്പിക്കണോ ഉസ്താദെ, വേണോ എന്നതിനോട് ചോദിക്കുകയാണ്. കാരണം ഒരു അന്യ ആളുടെ കൂടെയല്ലേ ബന്ധപ്പെട്ടത്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആളുടെ സ്വയബോധത്തോടു കൂടെ അല്ല, ജിന്ന് വശീകരിച്ചിട്ട് ചെയ്ത മനുഷ്യൻ്റെ കൂടെ അല്ലല്ലോ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടോളും. കാരണം ആളെ കുറ്റം കൊണ്ടല്ലല്ലോ എന്നാ പറഞ്ഞത്. അതുപോലെ ആൾ ചികിത്സ ചെയ്യണതിൻ്റെ ഇത് ചികിത്സ ചെയ്തിട്ട് പറഞ്ഞ് ചെയ്യണതിൻ്റെ മുന്നേ ആ വ്യക്തി പറഞ്ഞത് എന്താണെന്നറിയോ? ഉസ്താദെ, എനിക്ക് എൻ്റെ ഭാര്യനെ വേണം, എൻ്റെ മക്കളെ വേണം, ഇതൊന്ന് ഒഴിവാക്കി തരണം, അതുപോലെ തന്നെ എനിക്കൊരു ജീവിതം വേണം, അതിൻ്റെ പുറമെ ഈ എൻ്റെ ഭാര്യ ഒരു കാഫറായ ഒരു ജിന്നിൻ്റെ കൂടെയല്ലേ ബന്ധപ്പെടുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ മുന്നിൽ ഒരു ഹറാമല്ലേ ചെയ്യുന്നത്, വ്യഭിചാരല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് എൻ്റെ ഭാര്യയുടെ ദേഹത്തുനിന്ന് മാറ്റി തരണേ ഉസ്താദേ എന്ന് പറഞ്ഞിട്ടാണ് നിലവിളിച്ചത്. അയാളെ മനസ്സാലോചിച്ച് നോക്കണം. അന്യ പുരുഷൻ്റെ കൂടെ ബന്ധപ്പെടുന്നതുമാതിരി തന്നെയാണ് ആൾ ചിന്തിച്ച് അത് കാഫറായ ഒരാളുടെ കൂടെ വ്യഭിചരിക്കുകയാണല്ലോ, അത് അള്ളാഹിൻ്റെ മുന്നിൽ തെറ്റല്ലേ, അതുകൊണ്ട് എൻ്റെ ഭാര്യനെ ആ ജിന്നിനെ പിരിച്ചു തരണം, ഒഴിവാക്കി തരണം, എൻ്റെ ഭാര്യ പടച്ചോൻ്റെ മുന്നിൽ തെറ്റല്ലേ, എൻ്റെ ഭാര്യ മരിച്ചു പോയി കഴിഞ്ഞാൽ ഇതിന് വ്യഭിചാരത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരില്ലേ എന്നാണ് ആ സഹോദരൻ നമ്മളോട് പറഞ്ഞത്. വളരെയധികം വിഷമം വരുന്ന ഒരു കേസായിരുന്നു അത്. പല രീതിയിലും നമ്മൾ കസ്റ്റമർ നമ്മളെ സമീപിക്കാറുണ്ട്. ഇത് വളരെയധികം ആളുടെ വാക്കുകൾ തന്നെ വളരെ നല്ല മനസ്സാണ് അത് ആ ആ വാക്കുകൾ പറഞ്ഞത്. എന്നാൽ വേറുള്ളവരാണെങ്കിൽ എന്താ ചിന്തിക്കുക, ആ അവൾക്ക് എന്നെ വേണ്ട, എനിക്ക് അവളെയും വേണ്ട എന്ന് തന്നെയല്ലേ ചിന്തിക്കുക. നമ്മളാണെങ്കിലും അവൾക്ക് ജിന്നിന് മതി, നമ്മളെ വേണ്ടെങ്കിൽ എന്നാൽ അവൾ ജിന്നിൻ്റെ കൂടെ പോയിക്കോട്ടെ, നമുക്ക് വേറെ നോക്കിക്കൂടെ എന്നാണ് ഒരു ഇതുള്ള ആൾക്കാർ ചിന്തിക്കുക. പക്ഷേ ഈ മനുഷ്യൻ അങ്ങനെയല്ല ചിന്തിച്ചത്. ഈ മനുഷ്യൻ ചിന്തിച്ചത് ഇതൊക്കെ തെറ്റല്ലേ ആൾ ചെയ്യുന്ന പടച്ചോൻ്റെ മുന്നിൽ, അപ്പോൾ അത് മാറ്റി കഴിഞ്ഞാൽ ആ എന്നിട്ട് തൗബ ചെയ്യുക, ഇത് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് മുന്നോട്ട് പോവല്ലേ നല്ലത് എന്നൊക്കെയാണ് ആ മനുഷ്യൻ പറയുന്നത്. ഞാൻ ആളോട് പറഞ്ഞത് ആളെ സ്വയഷ്ടത്തിനല്ല, അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും പേടിക്കണ്ട, നമുക്കിതൊക്കെ മാറ്റി റാഹത്താക്കി നല്ലൊരു ദാമ്പത്യ ജീവിതം നമ്മൾ ശരിയാക്കി തരാം, ഏർവാടി പാപ്പാരെ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് എന്നല്ല നമ്മൾ പറഞ്ഞ ആളെ സമാധാനിപ്പിച്ചു, അതൊക്കെ ഒഴിവാക്കി. അൽഹംദുലില്ലാ ഇപ്പോൾ ജിന്നൊക്കെ അവിടുന്ന് പോയി. ആളെ പേരിൽ നമ്മളിവിടെ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പതിനാല് ദിവസം ഉഴിച്ചിലും പത്ത് നാൽപ്പത്തൊന്ന് ദിവസം വേറെയും കർമ്മങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആൾ വരാതെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജിന്നും ശൈത്താനത്തും ഒക്കെ ഉണ്ടെങ്കിലും ഇവിടെ വരാം. നമ്മളിപ്പോൾ അതാ നമ്മുടെ അടുത്തേക്ക് അതപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച അതേമാതിരി ആറ് മൂർത്തിയുള്ള സാധനങ്ങളാണ് ഇവിടെ ഇളകിയത്. അവരൊക്കെ ഇതേമാതിരി പത്ത് വർഷം കഴിഞ്ഞ കേസാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുന്നുണ്ടാകുന്ന ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞ കേസ്. എത്ര പഴക്കമുള്ളത് നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മൾ കഴിവ് നമ്മൾ പറയല്ല, ഉപ്പാപ്പാരുടെ അനുഗ്രഹം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരേലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. നേരിട്ട് വരാതെ കണക്ക് നോക്കി കൊടുക്കുന്നതാണ്. അതുപോലെ ചികിത്സ ചെയ്യുന്ന സമയത്ത് നേരിട്ട് വരാൻ കഴിയുന്നവർ വരിക, കഴിയാത്തവരാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് വേണമെങ്കിൽ അങ്ങോട്ട് ചെല്ലും. അതല്ലെങ്കിൽ നമ്മൾ ആൾ വരാതെ നമ്മൾ അഡ്രസ്സിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. ജാതി മത ഭേദമന്യേ സർവർക്കും നമ്മൾ പരിഹാരം ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാ മതക്കാരും എടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നീണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് ആണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്ത വീഡിയോയുമായി നമ്മൾ വരുന്നതാണ്. ഇനി വിവാഹം കഴിയാത്ത സ്ത്രീകളോ വിവാഹം കഴിച്ച കഴിച്ച ഉടൻ തന്നെ ഡൈവോഴ്സ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട്, പൈശാചികമായ ശല്യത്തിനെ കുറിച്ചിട്ടാണ് അടുത്ത വീഡിയോ. ഇൻഷാ അള്ളാ തൊട്ടത്ത് തന്നെ അതിൻ്റെ ബാക്കിൽ വരുന്നതാണ് ആ വീഡിയോ.